ഇവർ രാവിലെ മീൻ കച്ചവടം ചെയ്യുന്ന 11:30 വരെ വരുമ്പോൾ വീണ്ടും ചിപ്സുമായിട്ട് ഇറങ്ങും. നാണക്കേടിനല്ല, നമ്മൾ എന്തായാലും ജീവിക്കണം, നാണം കെട്ടിട്ട് കാര്യമില്ല. വാപ്പാക്ക് രാവിലെ ഉണ്ട് കച്ചവടം, വൈകിട്ടും ഉണ്ട്. അപ്പോൾ വാപ്പ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമം. അങ്ങനെ ഞാൻ പറഞ്ഞു, വാപ്പ അടുത്ത് പറഞ്ഞു എൻ്റെ കൂട്ടുകാരനുണ്ട്, ഞങ്ങൾ നിൽക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാം, ഞങ്ങളിവിടെ നിന്നോളാം, വാപ്പ വേറെ എവിടെയെങ്കിലും പോയി ചെയ്യാൻ പറഞ്ഞു, ഞങ്ങൾ നിന്നോളാം എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ ചെയ്ത് സഹായിക്കും.
ഇപ്പൊ വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ബാപ്പ ചെയ്യുന്നുണ്ടോ?
ആ വാപ്പ വരയ്ക്കുകയൊക്കെ ചെയ്യും, വരയ്ക്കുകയും ചെയ്യും. പിന്നെ കച്ചവടമുണ്ട് മീനിൻ്റെ. പിന്നെ ഇത് ചിപ്സ് തുടങ്ങി, ചിപ്സ് കച്ചവടം അവിടെ ഉണ്ട്.
നിങ്ങൾ പരീക്ഷ എന്നാ?
പരീക്ഷ മാർച്ച് 4.
അതിപ്പോ പബ്ലിക് എക്സാം അല്ലേ? 10-ാം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ അതുകൊണ്ട് വീട്ടിൽ ഇരുന്നാൽ പഠിക്കാൻ തോന്നത്തില്ല, അതുകൊണ്ട് ഇവിടെ ഇരുന്നൊക്കെ ഇരുന്ന് പഠിക്കും. ഇവിടെ പഠിക്കാൻ വേണ്ടി ബുക്കൊക്കെ കൊണ്ടുവരും ഞങ്ങൾ.
ഇപ്പൊ ഒരു ദിവസം എത്ര എണ്ണം വയ്ക്കും?
ഒരു ദിവസം 30 അത്രയൊക്കെ വിൽക്കും.
ആരുണ്ടാക്കി തരുന്നേ?
ഉമ്മായും വാപ്പായും ഉണ്ടാക്കിയിട്ട് ഞങ്ങളിവിടെ വന്ന് വിൽക്കും.
ഇപ്പൊ പഠിക്കണ്ടേ?
പഠിക്കാൻ ഇവിടെ ബുക്ക് കൊണ്ടുവരും. വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുക, ഞങ്ങൾ ബുക്ക് കൊണ്ടുവരുന്ന ഇവിടെ പഠിക്കുകയും ചെയ്യും, വരുന്നവർക്ക് കൊടുക്കുകയും ചെയ്യും.
എത്രയിലാ പഠിക്കുന്നേ?
10.
ഈ ബഹളത്തിനിടയിൽ പഠിക്കാൻ പറ്റുമോ? ഈ ബഹളത്തിൻ്റെ ഇടയിൽ പഠിക്കാൻ പറ്റുമോ?
ആ പഠിക്കാനൊക്കെ പറ്റും. ഞാനും ഇരുന്ന് ഡിസ്കസ് ചെയ്യും, ഞാനും ഇവനും 10ലാ. അങ്ങനെ ഞങ്ങൾ സ്കൂളില്ലാത്ത ടൈമല്ലേ, ഇപ്പം ട്യൂഷൻ രാത്രിയാണ്. അപ്പം ഞങ്ങൾ വൈകിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുക, വീട്ടിൽ ഇരുന്നാൽ പഠിക്കത്തില്ല, ഇവിടെ നിന്ന് പ്രകൃതിയൊക്കെ കണ്ടിരുന്ന് പഠിക്കാം.
ഈ കളിക്കാനൊക്കെ പോകാതെ ബാപ്പായെ സഹായിക്കണം തോന്നാനേ കാരണം ബാപ്പയുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണോ?
അപ്പം ഇപ്പം രാവിലെ മീൻ കച്ചവടം ചെയ്യുന്ന 11:30 വരെ വരുമ്പോൾ വീണ്ടും ചിപ്സുമായിട്ട് ഇറങ്ങും. അപ്പം നമ്മളെ കാര്യം ഇത് വാപ്പ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വീട്ടിലൊന്നും വരത്തില്ല, രാത്രിയാകും വരാൻ. അപ്പം ഞാൻ വാപ്പ അടുത്ത് പറഞ്ഞു, ഇപ്പം കുറച്ച് ദിവസം സ്കൂളില്ല, ഇവിടെ വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ഞാൻ ബുക്കും കൊണ്ട് ഇവിടെ വന്നിരിക്കാം, വാപ്പ വേറെ വിൽക്കാം, ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് വിറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിൽക്കും. ഇവനെ കൂടെ കൂട്ടി, ഇവൻ എന്നെ സഹായിക്കും, എൻ്റെ കൂട്ടുകാരനെ.
പഠിക്കുന്നൊക്കെ ഉണ്ടോ ഇവിടെ വന്നിരുന്നത്?
ആ പഠിക്കും.
വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട് മോനല്ലാതെ?
ഇത്ത ഉണ്ട്, ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്. വീട് വെച്ചതിൻ്റെ കുറച്ച് ലോണുണ്ട്, അത് അത് ഇത് പെട്ടെന്ന് തീർക്കാനും ഇതൊക്കെ നമുക്ക് അതിനിങ്ങനെ പെട്ടെന്ന് ഇതാക്കും. അതുകൊണ്ട് ആ 20 ലക്ഷം കുറച്ച് തീർത്ത്, 5 അങ്ങാണ്ട് തീർത്ത്, 15 ഉണ്ട്, പിന്നെ കുറച്ച് കുറച്ച് തീർത്ത്.
വലിയ എമൗണ്ട് ആണോ ലോണ്? എത്ര? ഇത് കളിക്കാനൊന്നും പോകാനൊന്നും താല്പര്യമൊന്നുമില്ലേ?
എപ്പോഴും കളിക്കാൻ പോകും. ഇപ്പം ഇങ്ങനെ കച്ചവടം ഇത് ഒരു വെറൈറ്റി പരിപാടിയല്ലേ, അപ്പം ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞാൽ സുഖം. ഇങ്ങനെ വണ്ടിയും കണ്ട് പ്രകൃതിയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അങ്ങനെ ഇവനും എന്നെ സഹായിക്കും. അങ്ങനെ ഞങ്ങൾ വന്ന് നിൽക്കും ഇവിടെ. നാണക്കേടൊന്നുമില്ല,
കൂട്ടുകാരെ കാണത്തില്ലേ?
കൂട്ടുകാർ കണ്ട നാണക്കേടൊന്നുമില്ല. നാണക്കേടിനല്ല, നമ്മൾ എന്തായാലും ജീവിക്കണം, നാണം കെട്ടിട്ട് കാര്യമില്ല.
കൂട്ടുകാരെ കണ്ടവരൊക്കെ ഉണ്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ?
ആ, ഇഷ്ടംപോലെ പേരുണ്ട്, ഇഷ്ടംപോലെ പേരെ കണ്ട്. കുറേ കൂട്ടുകാരന്മാരെ കണ്ടിട്ടുണ്ട്. കൂട്ടുകാരന്മാരങ്ങനൊന്നും പറയത്തൊന്നുമില്ല. അമ്മമാർക്ക്
പരീക്ഷയ്ക്ക് മാർക്കൊക്കെ ഉണ്ടായിരുന്നോ? ക്രിസ്മസ് ടൈം പരീക്ഷയ്ക്കൊക്കെ എന്താണ് മാർക്ക്?
കുഴപ്പമില്ലായിരുന്നു മാർക്ക്.
എന്തോ പ്രതീക്ഷിക്കുന്ന പത്താം ക്ലാസ്സിൽ?
ഒന്നുമില്ല, മാർക്ക് 5 A+ കുറേ മേടിക്കുമെന്ന് ആഗ്രഹം. അത് കിട്ടുമെന്ന് ഉറപ്പുണ്ട്, ചെറുതായിട്ട് ഉറപ്പുണ്ട്.
ഇപ്പൊ പഠിക്കുക അല്ലേ? അവിടെ നിന്ന് പഠിച്ച.